Welcome back to my channel, IT'ME SUHAIL. അപ്പം നമ്മളെ പേര് മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളിപ്പോൾ it's me Suhail. അപ്പം കുറേ പേര് പറഞ്ഞ ഇവിടെ നമ്മളെ വീട്ടിലപ്പുറത്തുള്ള കുറേ പേര് പറഞ്ഞു നമുക്ക് എഡിറ്റ് അറിഞ്ഞുകൂടാന്ന്. അപ്പം ഇന്ന് നല്ല എഡിറ്റിങ് ഈ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. തമ്പനയിൽ സൂപ്പർ. അപ്പം ഈ വീഡിയോയുടെ റീച്ച് കൂട്ടണം, എന്നാലേ ഞാൻ എഡിറ്റ് ചെയ്ത് സൂപ്പർ ആക്കി കിട്ടണം ഗൈസ്. അപ്പം അതുപോലെ തന്നെയാണ് വന്ന് കുറേ പേര് പറയും, കുറേ പേരെന്ന് വെച്ചാൽ എന്റെ വീട്ടിലപ്പുറത്തോട്ട് കുറേ പേര് പറയുന്നത് എനിക്ക് എഡിറ്റ് ചെയ്യാൻ കാണിച്ചു കൊടുക്കാമല്ലോ, നമുക്ക് എഡിറ്റ് ചെയ്യാൻ എഡിറ്റ് ചെയ്തത് നമുക്ക് കാണിച്ചു തന്ന്, അപ്പം നമ്മൾക്കും കാണിച്ചു എഡിറ്റ് ചെയ്തു. അപ്പം അതും നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. നമ്മൾ ആ എഡിറ്റിങ്ങിലോട്ട് നമ്മൾ ഇങ്ങോട്ട് കയറണം. അപ്പം ആപ്പിന്റെ പേര് ഇൻഷോട്ട്. ആപ്പിനകത്ത് ഞാൻ ചെയ്യുന്നത് ഇതെല്ലാം എഡിറ്റിങ്. അപ്പം ഈ എഡിറ്റിങ് മൊത്തം ഞാൻ ചെയ്യുന്നത് ഇൻഷോട്ടിലാണ്. അപ്പം ഇൻഷോട്ട് സൂപ്പർ ആപ്പാണെന്ന് വെച്ചാൽ നല്ല ഒരു എന്താ പറയുക, നമ്മളെ ഇൻഷോട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു. അപ്പം നമ്മളെ അനിയത്തി പുറത്ത് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവൾ ഉൾപ്പെടാത്തത്. അവൾ അവിടെ നിന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇവിടെ കട്ടിലിൽ വന്നിരിക്കുകയാണ്. അപ്പം അവിടെ വന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് ഇനി എഡിറ്റ് ചെയ്ത് ഞാൻ എഡിറ്റ് ചെയ്ത സാധനങ്ങളെല്ലാം ഇതിനകത്ത് ഇടുന്നതായിരിക്കും. ഞാൻ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇതിന്റെ ലാസ്റ്റ് വരെ കാണണം, എൻഡ് വരെ എന്റെ കാണണം. അപ്പം ഇതിന്റെ എൻഡ് വരെ കണ്ടാലേ അത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്ത് നല്ല മാക്സിമം എഡിറ്റ് ചെയ്യുന്നതായിരിക്കും. എഡിറ്റ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് എഡിറ്റ് ചെയ്ത് തമ്പനയിലൊക്കെ സൂപ്പറായിട്ട് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം തമ്പനയിൽ നല്ല സൂപ്പറാവണമെന്ന് ചാൻസ് കുറവാണ്. തമ്പനയിൽ ചിലപ്പം കുറച്ച് രീതിയിൽ ഇതാ, തമ്പനയിൽ ഇത്തിരി ബോറായിരിക്കും. എന്നാലും നിങ്ങൾ ഈ വീഡിയോ റീച്ച് കൂട്ടണം. നമ്മൾ തമ്പനയിൽ നിങ്ങൾ സെറ്റ് ചെയ്യാൻ ഞാനിപ്പം യൂട്യൂബിൽ ഇത് ഇടുന്നതായിരിക്കും. അപ്പം നമുക്കിനി എഡിറ്റ് ചെയ്ത് അപ്പം നമ്മൾ ഇത് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടെ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye. Boom.